നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് പ്രവാസികൾക്ക് സ്വാഗതം. വളരെ വേദനയുള്ള ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്നത്. ഇന്ത്യൻ പ്രവാസികളുടെ മരണമാണ്. ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിരണ്ട് പേരുടെ മരണമാണ് സ്ഥിരീകരിക്കുന്നത്. ആ വാർത്തയിലേക്ക് കടക്കാം.
മദീനയിൽ ഉംറ ബസ് കത്തി നാൽപ്പത്തിരണ്ട് ഹൈദരാബാദ് സ്വദേശികൾ മരിച്ചു. മക്കയിൽ നിന്നും പുറപ്പെട്ട ഉംറ ബസ് ടാങ്കറുമായി കൂട്ടിയിടിച്ച് കത്തുകയായിരുന്നു. നാൽപ്പത്തിമൂന്ന് ഹൈദരാബാദ് സ്വദേശികളാണ് ബസ്സിലുണ്ടായിരുന്നത്. മരിച്ചവരിൽ ഇരുപത് സ്ത്രീകളും പതിനൊന്ന് പേർ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളുമാണ്. ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചതോടെ തൽക്ഷണം തീപിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സൗദി സമയം രാത്രി പതിനൊന്ന് മണിയോടെയാണ്, ഇന്ത്യൻ സമയം പുലർച്ചെ ഒന്നര, അപകടം നടന്നത്. മക്കയിലെ തീർത്ഥാടനം പൂർത്തിയാക്കി മദീനയിലേക്ക് പോകുന്ന വഴിയാണ് അപകടം നടന്നത്. ബദ്റിനും മദീനയ്ക്കും ഇടയിൽ മുഫറാഹാത്ത് എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം നടന്നത്. ബസ്സിലുണ്ടായിരുന്നവർ തീർത്ഥാടകർ മുഴുവനും ഹൈദരാബാദ് സ്വദേശികളാണെന്ന് ഉംറ കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിവിൽ ഡിഫൻസ് എത്തി തീയണച്ചുവെങ്കിലും ആരെയും തിരിച്ചറിയാവുന്ന വിധത്തിലല്ല അപകടം ഉണ്ടായിരിക്കുന്നത്. രക്ഷപ്പെട്ട ഇരുപത്തിയഞ്ചുകാരൻ അബ്ദുൾ സുവൈബ് മുഹമ്മദിനെ ആശുപത്രിയിലേക്ക് മാറ്റി. തീർത്ഥാടകരുടെ വിസയും യാത്രയും ക്രമീകരിച്ച ഏജൻസികൾ മന്ത്രാലയവുമായി ഏകോപനം നടത്തി നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് അറിയുന്നത്.
ഒപ്പം അതുപോലെ തന്നെയാണ് ഈ ഒരു തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ നേതൃത്വത്തിൽ അടിയന്തര സഹായങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. അപകടത്തിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. കൺമുന്നിൽ വെന്തു മരിച്ച ഉറ്റവർ നടുക്കം മാറാതെ അബ്ദുൾ ഷുഹൈബ് എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അബ്ദുൾ ഷുഹൈബും ഏകനായ വ്യക്തിയാണ് ഇതിൽ നിന്നും രക്ഷപ്പെട്ടത്. നാൽപ്പത്തിമൂന്ന് പേരായിട്ടാണ് ഈ ഒരു വാഹനം യാത്ര തുടങ്ങിയത്. മക്കയിലെത്തുന്നു. മക്കയിലും മദീനയിലും എത്തുക, പ്രാർത്ഥിക്കുക എന്നുള്ളത് ജീവിത അഭിലാഷമായി കണ്ടവരായിരുന്നു ആ നാൽപ്പത്തി മൂന്ന് പേരും. അതിൽ നാൽപ്പത്തിരണ്ട് പേരുടെയും അവസാനം എനിക്കൊന്നു ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം തിരികെ വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളും ഉറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് ഡ്രൈവറും ഉറങ്ങിപ്പോയിട്ടുണ്ടാകണം, അത് തന്നെ ആയിരിക്കാം ഈ ഒരു അപകടം സംഭവിച്ചത്. പക്ഷെ ആ നാൽപ്പത്തി മൂന്നാമൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണ് എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. അത്ഭുതകരമായിട്ട് ഒരുപക്ഷെ തെറിച്ചു വീണിട്ടുണ്ടാകണം, അതോ പെട്ടെന്ന് ഈ ഒരു അപകടം സംഭവിച്ചപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഓടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എമർജൻസി എക്സിറ്റ് വഴി ചാടിയിട്ടുണ്ടാകുമോ എന്നൊന്നും അറിയില്ല. അതൊക്കെ ചോദിച്ചറിയാനുള്ള ഒരു മാനസിക അവസ്ഥയിലുമല്ല രക്ഷപ്പെട്ട യുവാവ്. ഇരുപത്തഞ്ച് വയസ്സാണ് പ്രായം. ചിലപ്പോൾ ഉറ്റവരും ഉടയവരും, അതായത് ഉമ്മയോ വാപ്പയോ ഉമ്മുമ്മയോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം ആ കൂട്ടത്തിൽ, സഹോദരനോ ഒക്കെ ഉണ്ടായിരിക്കണം ആ കൂട്ടത്തിൽ. പതിനൊന്ന് പേർ കുട്ടികൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന മറ്റൊരു സത്യം. എന്തായാലും മരിച്ചവരിൽ ഭൂരിഭാഗവും തെലങ്കാന സംസ്ഥാനത്തു നിന്നുള്ള ഉംറ തീർത്ഥാടകരാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവുകയായിരുന്ന തീർത്ഥാടകരുടെ ബസ്സാണ് സൗദി സമയം രാത്രി പതിനൊന്ന് മണിയോടുകൂടി അപകടത്തിൽപ്പെട്ടത്. നാൽപ്പത്തിരണ്ട് പേരും തക്ഷണം തന്നെ മരിച്ചു എന്ന വിവരം തന്നെയാണ് പുറത്തുവന്നത്. നാൽപ്പത് പേരെന്നാണ് ആദ്യം വന്നത്, പിന്നീടാണ് നാൽപ്പത്തിരണ്ട് എന്ന സ്ഥിരീകരണം വന്നത്. ഈ സാഹചര്യത്തിൽ അപകടത്തിൽ ദുരിതത്തിലായവർക്ക് ആശ്വാസമായി അധികൃതർ ശക്തമായ ഇടപെടലാണ് നടത്തുന്നത്. തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി അപകടത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തുകയും സംഭവത്തെക്കുറിച്ച് ഉടനടി അന്വേഷിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ അധികൃതർക്ക് കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഒവൈസി ഉടൻ തന്നെ റിയാദിലെ Indian embassy deputy chief of mission D C M Abu Mathen ജോർജുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടി. മരിച്ചവരുടെ മൃതദേഹങ്ങൾ വേഗത്തിൽ നാട്ടിലെത്തിക്കുന്നതിനും പരിക്കേറ്റവർക്ക് കൃത്യമായ ചികിത്സ ലഭ്യമാക്കുന്നതിനും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനോടും കേന്ദ്ര സർക്കാരിനോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കോൺസുലേറ്റിന്റെ അടിയന്തര സഹായ കേന്ദ്രം ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ തീർത്ഥാടകരെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നതിനും സഹായത്തിനുമായി ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം സ്ഥാപിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനും പരിക്കേറ്റവരുടെ ചികിത്സാ സഹായത്തിനുമുള്ള ഫോളോ അപ്പ് നടപടികൾ എംബസിയുടെയും കോൺസുലേറ്റിന്റെയും നേതൃത്വത്തിൽ ഊർജിതമായി പുരോഗമിക്കുകയാണ്. ബന്ധപ്പെടേണ്ട help line number eight double zero two double four triple zero three എന്നീ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഒന്നുകൂടെ പറയാം, eight double two two double four triple zero three എന്നിവയാണ്. മറ്റൊരു number zero one double two six one four zero nine three. മറ്റൊരു number zero one two six six one four two seven six, zero five five six one double two three zero one എന്ന വാട്സ്ആപ്പ് നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ നമ്പറുകൾ വീഡിയോയുടെ താഴെ പ്രത്യേകം മെൻഷൻ ചെയ്തിരിക്കാം. എന്തായാലും ഈ ഒരു അപകടത്തിൽ ഞെട്ടൽ തന്നെയാണ് ഇന്ത്യൻ പ്രവാസ ലോകം എന്ന് പറയുന്നത്. പെട്ടെന്നായിരുന്നു, അതായത് ഫാസ്റ്റ് ട്രാക്ക് വഴിയിലാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. വളരെ വേഗത്തിൽ വണ്ടികൾ നീങ്ങുന്ന ഒരു ട്രാക്കാണ് ഇവിടം. മാത്രമല്ല, ഈ ഒരു അപകടം സംഭവിച്ചപ്പോൾ അതിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നു എന്നാരും ആദ്യം കരുതിയിരുന്നില്ല. പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. മറ്റൊരു കാര്യം, തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിലാണ് എല്ലാവരുടെയും മൃതശരീരം. ഉടൻ തന്നെ നടപടികൾ പൂർത്തീകരിക്കാനുണ്ട്. കുറച്ച് സങ്കീർണതയുണ്ട്. ആരൊക്കെ എന്തൊക്കെയെന്ന് അറിയേണ്ടതുണ്ട്. ബന്ധുക്കളുടെ സാമ്പിളുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴായിരിക്കും ഇവരുടെ മൃതശരീരം നാട്ടിലേക്ക് എത്തിക്കുക എന്ന് പറയാൻ സാധിക്കുകയില്ല. എന്തായാലും ഉംറ തീർത്ഥാടകർക്കുണ്ടായ അതിദാരുണമായ ഒരു അപകടം, നാൽപ്പത്തിരണ്ട് പേർ പേരുടെ മരണം, അതൊരു വല്ലാത്ത ഞെട്ടിപ്പിക്കുന്ന മരവിപ്പിക്കുന്ന കണക്ക് തന്നെയാണ്. മറ്റു വാർത്തയ്ക്ക് കൂടി കടക്കാം.
നിർമ്മാണം, ഉൽപാദന മേഖലകളിലെ വിദേശ തൊഴിലാളികൾക്ക് നൽകിയിരുന്ന ഉയർന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കി സൗദി കമ്പനികൾ. എ ഐയുടെ കടന്നുവരവോടെയാണ് ശമ്പള വർധനവിൽ നിയന്ത്രണം വന്നത്. ഉയർന്ന ശമ്പള ബോണസുകളും ആനുകൂല്യങ്ങളും ഇതര മേഖലകളിലേക്ക് വഴിമാറിയതായും കമ്പനികൾ ചൂണ്ടിക്കാട്ടി.
ചെലവ് കുറയ്ക്കാനും സാമ്പത്തിക ലക്ഷ്യങ്ങൾ പുതുക്കാനുമാണ് തീരുമാനം. സൗദിയിലെ പ്രമുഖരായ റിക്രൂട്ടിംഗ് കമ്പനികളാണ് ഇത് വെളിപ്പെടുത്തിയത്. സൗദി അറേബ്യ ബില്യൺ ഡോളർ ചെലവുള്ള വമ്പൻ പ്രോജക്ടുകളിൽ വൻ നിക്ഷേപം നടത്തിയിരുന്നു. ഇത് കാരണം ഉയർന്ന കഴിവുള്ള വിദേശ തൊഴിലാളികളുടെ ആവശ്യം കൂടി. പക്ഷേ നടപ്പാക്കലിലും കാലതാമസത്തിലും പ്രശ്നങ്ങൾ നേരിട്ടു. ഒരേ സമയം കായിക മേഖലയിലേക്കും നിർമ്മാണ മേഖലകളിലേക്കും പണം ചെലവഴിക്കുന്നതാണ് കാരണം. രാജ്യം ഇപ്പോൾ മുൻഗണന നൽകുന്നത് ഖനനം, ലോജിസ്റ്റിക്സ്, കായിക വിനോദ മേഖലാ പദ്ധതികൾ, മക്ക മദീന ടൂറിസം പദ്ധതിക്കുമാണ്. ഇതിനാൽ നിർമ്മാണ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിദേശികൾക്ക് മുമ്പത്തെ പോലെ നാൽപ്പത് ശതമാനത്തിലധികം ശമ്പളം പ്രതീക്ഷിക്കേണ്ടതില്ല. പല കാര്യങ്ങൾക്കും എ ഐ കൂടി വന്നതോടെ ജീവനക്കാരുടെ ആശ്രയം വേണ്ടതും കുറഞ്ഞതുമായി കമ്പനികൾ ചൂണ്ടിക്കാട്ടുന്നു. എണ്ണവില കുറഞ്ഞതും വൻകിട കരാറുകൾ കമ്പനികൾക്ക് ലഭിക്കുന്നത് കുറഞ്ഞതും സൗദിവൽക്കരണവും ഇതിനെല്ലാം കാരണമായിട്ടുണ്ട്. എന്നിരുന്നാലും യു എ ഇയിലെ അപേക്ഷിച്ച് സൗദിയിലെ ശമ്പളം ഉയർന്ന ജോലികളിൽ ഇപ്പോഴും ആകർഷകമാണെന്നും കമ്പനികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ദുബായ് എയർ ഷോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാണാൻ പ്ലാൻ ചെയ്യുന്ന പ്രവാസി വ്യാപാരികളാണോ നിങ്ങൾ? എങ്കിൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കൂടാതെ ദുബായിൽ നിന്നോ അബുദാബിയിൽ നിന്നോ എയർ ഷോ നടക്കുന്ന ദുബായ് വേൾഡ് സെൻട്രൽ വേദിയിലേക്ക് എത്തുന്നതിനുള്ള എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നവംബർ പതിനേഴ്, അതായത് ഇന്നു മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് ഈ വലിയ വ്യോമയാന പ്രദർശനം നടക്കുക. കൂടാതെ ദുബായ് എയർ ഷോയിൽ പങ്കെടുക്കുന്ന സന്ദർശകർക്കായി ദുബായിൽ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി സൗജന്യ ഷട്ടിൽ ബസ് സർവീസുകൾ കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഇതോടെ പ്രവാസികൾക്ക് ഇനി എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. എക്സ്പോ രണ്ടായിരത്തി ഇരുപത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരിട്ട് എയർ ഷോ സൈറ്റിലേക്ക് നിരവധി ഷട്ടിലുകൾ സർവീസുകൾ നടത്തുന്നുണ്ട്. ഈ സൗകര്യം യാത്ര വളരെ എളുപ്പമുള്ളതും അതുപോലെ തിരക്കില്ലാത്തതുമാക്കും. അതേസമയം എയർ ഷോ നടക്കുന്ന ദിവസങ്ങളിൽ ടാക്സിയിൽ യാത്ര ചെയ്യുന്നവർക്ക് കിഴിവുകൾ ലഭിക്കാനും സാധ്യത ഏറെയാണ്. സാധാരണയായി ഇത്തരം വലിയ പരിപാടികളിൽ ആർ ടി എ ടാക്സി സേവനങ്ങളുമായി ചേർന്ന പ്രത്യേക കിഴിവുകൾ നൽകാണ് നൽകാറാണ് പതിവ്. എന്നാൽ വരും ദിവസങ്ങളിൽ എയർ ഷോയുടെ ഔദ്യോഗിക ആപ്ലിക്കേഷനിലോ വെബ്സൈറ്റിലോ ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകും. കൂടാതെ സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർക്കായി ദുബായ് വേൾഡ് സെന്ററിൽ വിപുലമായ പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സന്ദർശകർക്കായി മാത്രം പ്രത്യേകം അടയാളപ്പെടുത്തിയ പാർക്കിംഗ് സ്ഥലങ്ങൾ ഉണ്ടാകും. അതേസമയം നിരക്ക് ഒഴിവാക്കാൻ രാവിലെ നേരത്തെ എത്താൻ ശ്രമിക്കണമെന്നും കൂടാതെ ട്രാഫിക് വിവരങ്ങൾ അറിയാൻ ജി പി എസ്, മാപ്പ് ആപ്ലിക്കേഷനുകൾ എന്നിവ ഉപയോഗിക്കുന്നത് ഉപകാരപ്രദമാകുമെന്നും ആർ ടി എ അറിയിച്ചു. His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദുബായ് എയർ ഷോയുടെ പത്തൊൻപതാം സീസണാണ് ഇത്. ദുബായ് വേൾഡ് സെന്ററിൽ പ്രത്യേകം നിർമ്മിച്ച വേദിയിലാണ് ദുബായ് എയർ ഷോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കുക. കൂടാതെ ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നും ഈ സ്ഥലത്തേക്ക് റോഡ് മാർഗം വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതേസമയം ദുബായ് എയർ ഷോ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്ന ഒരു പരിപാടി അല്ല, മറിച്ച് ഇത് ബിസിനസ് ആവശ്യങ്ങൾക്കും വ്യോമയാന മേഖലയിലെ പ്രൊഫഷണലുകൾക്കും വേണ്ടിയാണ്. അതിനാൽ ടിക്കറ്റുള്ളവർക്കും നിശ്ചിത സമയങ്ങളിൽ മാത്രം ആക്സസ് അനുവദിച്ചവർക്കും മാത്രമേ വേദിക്കുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്ന ദുഃഖകരമായ കാര്യവുമുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ ചെയ്യാറില്ലാത്തതാണ്. പക്ഷേ ബിസിനസ് വ്യാപാരികളായിട്ടുള്ളവർക്ക് കൂടിയാണ് ഇതിന്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് മനസ്സിൽ കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും അതിന് പിന്നിലെ ഉദ്ദേശം എന്നുള്ളത്. തീർച്ചയായിട്ടും പ്രവാസിയായിട്ടുള്ള വ്യാപാരികൾ അത് ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഒപ്പം മരണപ്പെട്ട നാൽപ്പത്തിരണ്ട് പേരുടെ മൃതശരീരം ഉടനെ തന്നെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആദരാഞ്ജലികൾ.